സഹോദരങ്ങളെ, വരുന്ന വെള്ളിയാഴ്ച നമ്മുടെ രാജ്യത്ത് ഒരു തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. ഞാൻ രാഷ്ട്രീയ നിലപാടോ വേറൊന്നും പറയാനല്ല ഈ സമയം ഉപയോഗപ്പെടുത്തുന്നത്. ഒരു വിശ്വാസികൾക്ക് ചിന്തിക്കാൻ കുറച്ച് കാര്യങ്ങൾ ആ വിഷയത്തിലുണ്ട്. നമ്മളെ ദഅവത്തും നമ്മുടെ പള്ളികളും നമ്മുടെ സംവിധാനങ്ങളും നമ്മുടെ കുട്ടികൾക്കുള്ള മദ്രസകളും അതുപോലെയുള്ള ഒരുപാട് ദഅ്വാ സംരംഭങ്ങളൊക്കെ ഇനിയും നമ്മുടെ നാട്ടിൽ സ്വസ്ഥമായി നടക്കണം. ഈ നാടുകളിൽ ഇനിയും സുന്ദരമായി ബാങ്കുലികൾ മുഴങ്ങണം. ഈ നാടുകളിൽ ഇനിയും നമുക്ക് സ്വസ്ഥമായി നടക്കാൻ കഴിയണം. അതിനെ നമ്മൾ ചിന്തിക്കേണ്ടുന്ന ശക്തമായ ചില നിലപാടുകളുണ്ട്. ഇന്ത്യ രാജ്യമെന്ന് പറയുന്നത് നമുക്കറിയാം, മതനിരപേക്ഷ നിലപാടോടുകൂടി നിലനിൽക്കുന്ന ഒരു രാജ്യമാണ്. അതൊരു സൗന്ദര്യമാണ്. ആർക്കും ആരുടെ മതം പറയാനും സ്വീകരിക്കാനും, നമ്മുടെ മതം നമ്മൾ വെട്ടിത്തുറന്ന് പബ്ലിക്കിൽ പറയുമ്പോൾ ആരെയും നിർബന്ധിക്കാതെ ഇഷ്ടമുള്ളവർക്ക് സ്വീകരിക്കാം, ഇഷ്ടമില്ലാത്തവർക്ക് ഒഴിവാക്കാം. ആ നിലപാടോട് കൂടി സുന്ദരമായി ഏത് മതസ്ഥർക്കും പ്രത്യയശാസ്ത്രങ്ങൾക്കും അവരുടെ നിലപാടുകൾ പറയാനും അതനുസരിച്ച് ജീവിക്കാനും പറ്റുന്ന ഒരു രാജ്യത്താണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, വ്യക്തി അതുപോലെ തന്നെ കുടുംബ സാമൂഹിക ജീവിതത്തിൻ്റെ സമാധാനമുള്ള അന്തരീക്ഷം നിലനിൽക്കാൻ മതമനുസരിച്ചും ശരീഅത്തനുസരിച്ചും ജീവിക്കുവാൻ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മളെ ഈ ഉമ്മത്തിനോട് കരുണ കാണിക്കുന്ന, നമ്മോട് വിദ്വേഷം വെച്ച് പുലർത്താത്ത ആളുകൾ ഭരണക്കസേരകളിൽ വരിക എന്നുള്ളത് നമ്മുടെ കൂടി ബാധ്യതയാണ്, നമ്മുടെ കൂടി ബാധ്യതയാണ്. എന്നാൽ ഇന്ന് അതിന് വിരുദ്ധമായ പല ശ്രമങ്ങളും അജണ്ടകളും നമുക്കെതിരെ കരുനീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് ഞാൻ ഈ മിമ്പർ മുമ്പ് പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. ഞാൻ പറയേണ്ട ആവശ്യമില്ല. നമ്മളൊക്കെ ദിനേന ഓരോ വാർത്തകളുടെയും അപ്ഡേഷൻ അപ്ഡേഷൻസുകൾ അറിയുന്ന ആളുകളാണ്. അത് നടന്നുകൊണ്ടിരിക്കുകയാണ്, നമുക്കറിയാം. അതുകൊണ്ട് പൊതുജനങ്ങളെന്ന നിലയിൽ നമ്മുടെ ആയുധം എന്ന് പറയുന്നത് വോട്ടാണ്. അത് ഞാൻ ഇന്നൊരു സമുദായത്തിന് ചെയ്യണമെന്ന് പറയാൻ ഞാൻ ആളല്ല. നമ്മളെ ഈ ഉമ്മത്തിനെതിരാകാത്ത, അതുപോലെ തന്നെ ഫാസിസ്റ്റ് ശക്തികൾക്കെതിരെ എന്നും നമ്മൾ കൂട്ടായി നിലനിൽക്കുക തന്നെ വേണം. ചില ആളുകൾ പറയാനുണ്ട് വോട്ട് ചെയ്യാൻ ഞാനില്ല അല്ലേ, ഓൻ ഈ രാജ്യത്തോടും ഈ ഉമ്മത്തിനോടും ചെയ്യുന്ന വലിയ അക്രമമാണത്. നമ്മുടെ അവകാശം, സമ്മതിദാന അവകാശം നമ്മളത് രേഖപ്പെടുത്തുക തന്നെ വേണം. നമ്മുടെ മുന്നിലൊരു വെള്ളിയാഴ്ചയാണ് വോട്ട് വരുന്നത്. അപ്പം അതിന് എന്ത് ചെയ്യണമെന്നുള്ളത് നമ്മളെ പണ്ഡിതന്മാർ കൃത്യമായിട്ട് നമുക്ക് നിലപാട് പറഞ്ഞു തന്നു കഴിഞ്ഞു. പല പള്ളികളിലും അല്ലേ സമയക്രമീകരണങ്ങൾ വരെ നടത്തിയ വാർത്തകളൊക്കെ നമ്മൾ കേട്ടു. ഇൻഷാല്ലാ സാന്ദർഭിക ഞാൻ സാന്ദർഭികമായി ഞാൻ പറയാണ്, ഇവിടുത്തെ കമ്മിറ്റിയുടെ കൂട്ടായ്മയുടെ ഒരു തീരുമാനമനുസരിച്ച് എന്നോട് അറിയിക്കാൻ പറഞ്ഞത് ഞാൻ പറയണം. വരുന്ന വെള്ളിയാഴ്ച നമ്മുടെ പള്ളിയിൽ ഒരു മണിക്കായിരിക്കും ജുമാ നടക്കുക.
ഒരു ഒന്നര മണിക്കുള്ളിൽ എല്ലാ നിസ്കാരമടക്കം തീരുന്നൊരവസ്ഥയിൽ വളരെ ചുരുങ്ങിയ സമയത്ത് എന്നാൽ പറയേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമുക്ക് ചില അത്യാവശ്യ കാര്യങ്ങൾ പറഞ്ഞ് നമ്മൾ അവസാനിപ്പിക്കുന്നൊരവസ്ഥയായിരിക്കും. എന്തിനാന്ന് ചോദിച്ചാൽ നമ്മുടെ ഒരാളുടെയും വോട്ട് മിസ്സായി പോകാൻ പാടില്ല. അതിൻ്റെ പേരിൽ നമ്മുടെ രാജ്യത്ത് ഫാസിസ്റ്റ് ശക്തികൾ വിളയാടാൻ പാടില്ല. അതുകൊണ്ട് ഇവിടെ ഇരിക്കുന്ന ഓരോ ആളുകളും നമ്മെ ധനമിഷ്ടകൾ നീട്ടി ആക്രമിക്കാൻ ഒരുങ്ങി നടന്നുകൊണ്ടിരിക്കുന്ന ആ ഫാസിസ്റ്റ് ഭീകരതക്കെതിരെ നമ്മൾ പ്രതികരിക്കുക തന്നെ വേണം. ലാ ശക്ക ഫീ, അതിൽ യാതൊരു സംശയവുമില്ല. അള്ളാഹു ഈ ഉമ്മത്തിനോട് കരുണ കാണിക്കുന്ന കൈകളിൽ, ആളുകളുടെ കൈകളിൽ ഭരണത്തെ നൽകുമാറാകട്ടെ എന്ന് സാന്ദർഭികമായി ഞാൻ ദുആ ചെയ്യുകയാണ്. സഹോദരങ്ങളെ, എല്ലാ ആളുകളും ഇപ്പോൾ നമുക്ക് കിട്ടിയ വിവരമനുസരിച്ച് പരമാവധി ജുമുഅക്ക് മുമ്പ് തന്നെ നമ്മളെല്ലാവരും കുടുംബസമേത വോട്ടുള്ള ആളുകളൊക്കെ വോട്ട് ചെയ്ത് പോരണം. ഉച്ചയ്ക്ക് ശേഷം ചിലപ്പോൾ എന്തെങ്കിലും പ്രതിബന്ധങ്ങളോ പ്രയാസങ്ങളൊക്കെ വന്നു പോയാൽ ചിലപ്പോൾ നമുക്ക് അത് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാവും. അതുകൊണ്ട് നിർബന്ധമായി തന്നെ നമ്മുടെ വോട്ടവകാശം നമ്മൾ നിർവഹിച്ചിരിക്കണം. അതൊരിക്കലും നമ്മൾ അശ്രദ്ധ കാണിക്കാൻ പാടില്ല. അതുപോലെ തന്നെ ഇപ്പോൾ വോട്ടിൻ്റെതായ ഇതിലിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരുണ്ടാവും. അവരുടെ വിഷയത്തിൽ ഇപ്പോൾ ദീർഘ ദീർഘദൂരം യാത്ര ചെയ്ത് വരുന്ന ആളുകളായിരിക്കും ചിലപ്പോൾ, അന്യനാട്ടുകാരും മറ്റുള്ള ജില്ലക്കാരൊക്കെ ആയിരിക്കും. അവരെ സംബന്ധിച്ചിടത്തോളം ജുമ അവർക്ക് നിർബന്ധമല്ല, അവർ യാത്രക്കാരാണ്. അവർക്ക് വേണമെങ്കിൽ അസുറും ലഹറും ഒക്കെ കൂട്ടി നമസ്കരിച്ച്, അതല്ല എങ്കിൽ നമ്മളെ പല പള്ളികളിലും സമയക്രമീകരണങ്ങൾ പല രൂപത്തിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്. അതൊക്കെ എന്തിനാ? നമ്മളെ ഈ ഉമ്മത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി കൂടിയാണ്. നന്മയുടെ വിഷയത്തിൽ നമ്മളെല്ലാവരോടും സഹകരിക്കണം. അതിൽ പിന്നെ സംഘടനയും കൂട്ടായ്മ നോക്കാൻ പാടില്ല. മനസ്സിലായി? ഒരു പൊതുസമൂഹത്തിൻ്റെ ഒരു പൊതു ആവശ്യത്തിന് വേണ്ടി നമ്മൾ ഒറ്റക്കെട്ടായി നിലനിൽക്കുക തന്നെ വേണം. അപ്പോൾ പകരം പോയി വരാൻ പറ്റിയ, പകരം ഇരുത്തി പോയി വരാൻ പറ്റിയ ആൾക്കാരുണ്ടെങ്കിൽ അങ്ങനെ പോയി വരിക. അതല്ല എങ്കിൽ ളുഹറും അസ്റും അവർ ജമ്മാക്കി നമസ്കരിച്ച് നമ്മുടെ ശക്തമായ സമ്മതിദാന അവകാശം നമ്മൾ നിർവഹിക്കുക തന്നെ വേണം. എന്തിനു വേണ്ടി? എന്തിനു വേണ്ടി? ഇതൊരു ഭൗതിക സംവിധാനമാണ്. പക്ഷെ എന്തിനു വേണ്ടിയാണിത് പറഞ്ഞത്? സഹോദരങ്ങളെ, നമ്മളിത് പറയണത് നമ്മളെ പള്ളികളും നമ്മുടെ സംവിധാനങ്ങളും നമ്മുടെ ദഅവത്തുകളും നമ്മളെ തുടർന്ന് വരുന്ന അടുത്ത തലമുറയായ മക്കളുമൊക്കെ സന്തോഷത്തോടെ ഈ നാടുകളിൽ ജീവിക്കണം. അതിനപ്പുറത്ത് നമ്മളെ ഏറ്റവും വലിയ ആയുധം എന്ന് പറയുന്നത് പ്രാർത്ഥനയാണ്. അള്ളാഹുവിനോട് നമ്മളെപ്പോഴും കരങ്ങൾ നീട്ടി പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കാൻ നമ്മൾ അർഹരാണ് എന്ന് നമ്മൾ ആദ്യം ഉറപ്പുവരുത്തുക. നമ്മളൊക്കെ ആ റമദാനിൻ്റെ തിളക്കം നഷ്ടപ്പെടാതെ നിലനിൽക്കുന്ന ആളുകളാണ്. നമ്മളെ പ്രാർത്ഥനയ്ക്ക് അള്ളാഹ് ഒരിക്കലും തട്ടൂല. നമ്മൾ ആഗ്രഹിക്കുന്നത് ഖൈറ് മാത്രമാണ്, സമാധാനം മാത്രമാണ്. ഇവിടെ ഹിന്ദു ജീവിക്കണം, ഇവിടെ ക്രിസ്ത്യാനി ജീവിക്കണം, ഇവിടെ മതമില്ല എന്ന് പറയുന്നവൻ ജീവിക്കണം, ദൈവമില്ല എന്ന് പറയുന്നവനും ജീവിക്കണം. അതുപോലെ തന്നെ ഈ ഉമ്മത്തും ഇവിടെ സമാധാനത്തോടെ ജീവിക്കണം. ഏത് എങ്ങനെ? നമ്മുടേതായ ദീനിൻ്റെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടും അത് ജനങ്ങൾക്ക് എത്തിച്ചു കൊടുത്തുകൊണ്ടും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നില നിലനിന്നുകൊണ്ട് തന്നെ മുന്നോട്ട് പോകാൻ കഴിയണം. പ്രതീക്ഷ കൈവിടരുത്. സങ്കടത്തിൻ്റെ മനസ്സിൻ്റെ ആളുകളായി നമ്മൾ മാറരുത്. നമ്മളെപ്പോഴും പ്രതീക്ഷയുള്ളവരായിരിക്കണം. എന്തിലും ഹൈറുണ്ടാകുമെന്ന് വിചാരിക്കുന്നവരായിരിക്കണം. നമുക്ക് തോന്നും എല്ലാം അടഞ്ഞു, എല്ലാം പോയി. സഹോദരങ്ങൾ, ഇങ്ങനെയൊക്കെ പ്രതിസന്ധികളെ ഘട്ടങ്ങളിൽ മുന്നിൽ നിന്നപ്പോൾ തന്നെയല്ലേ മൂസാ നബിക്ക് അള്ള കടലിനെ മാറ്റിക്കൊടുത്തത്, ഇബ്രാഹിം നബിക്ക് അള്ള തീയിൻ്റെ ചൂട് മാറ്റിക്കൊടുത്തത്, മഹാനായ റസൂലുള്ളാഹിക്ക് ഭൗതിക സംവിധാനങ്ങൾക്കൊക്കെ എല്ലാ നിലക്കും അല്ലേ, എല്ലാ നിലക്കും അനുകൂലമായിരുന്ന ശത്രു സൈന്യത്തിൻ്റെ മുന്നിൽ മുസ്ലിങ്ങൾ ജയിച്ചില്ലേ? എന്ത് കാരണം? ഒരു ശിർക്കില്ലാത്ത ആൾക്കാരായിരുന്നു, തൗഹീദിൻ്റെ ആളുകളായിരുന്നു, തഖ്വയുള്ളവരായിരുന്നു. അത് ഈ ഇരിക്കുന്ന നമുക്കേ ഈ സമൂഹത്തിൽ നിലനിർത്താൻ പറ്റുള്ളൂ. ആ നിലനിൽക്കുന്നതോടൊപ്പം നമ്മുടെ പ്രാർത്ഥനയും നമ്മുടെ വോട്ടും കൃത്യമായി കൊണ്ട് തന്നെ നമ്മൾ ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന, ഈ ഉമ്മത്തിനോട് കരുണ കാണിക്കുന്ന ആളുകൾക്കാവട്ടെ എന്ന് അവസാനമായി ഈ ഖുതുബയിൽ ഞാൻ കൂട്ടിച്ചേർക്കുകയാണ്.